ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
S N D P യോഗം തലപ്പിള്ളി യൂണിയൻ wadakkanchery മേഖലാ യോഗം ജയശ്രീ മിനി ഹാളിൽ നടന്നു. യൂണിയൻ സെക്രട്ടറി ടി ആർ രാജേഷ് ഭദ്രദീപം കൊളുത്തി യോഗം ഉദ്ഘാടനം ചെയ്തു.
wadakkanchery ജയശ്രീ മിനി ഹാളിൽ എട്ട് ശാഖാ ഭാരവാഹികളുടെയും എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെയും മേഖലാ യോഗത്തിൽ മേഖലാ പ്രസിഡന്റ് സുഭാഷ് പുഴയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. എസ് എൻ ഡി പി യോഗം തലപ്പിള്ളി യൂണിയൻ പ്രസിഡന്റ് എം എസ് ധർമ്മരാജൻ മുഖ്യാതിഥിയായി. മേഖലാ secretary M K Suresh, vice president C K Balakrishnan, union വനിതാ സംഘം secretary Sheeba Vishwanath, youth movement secretary Majeesh Velur എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. അകമല ശാഖാ secretary O V Vinod, Kumaranellur east secretary Girish Melembad, Kumaranellur west president P Raju, Paruthi president P P Binesh, Kanjirakode president Mukundan, Kumbalangad ശാഖാ സെക്രട്ടറി സി കെ ബാലകൃഷ്ണൻ എന്നിവരും മേഖലയിലെ വനിതാ സംഘം ഭാരവാഹികളും മൈക്രോ യൂണിറ്റ് ഭാരവാഹികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
You are watching V C V News.